ഹലോ ഗൈസ്, ഇന്ന് വൃശ്ചികം ഒന്നായതുകൊണ്ട് രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അമ്പലത്തിൽ തന്നെയായിരുന്നു പോയത്. മാലയും ചന്ദനത്തിരിയൊക്കെ വാങ്ങാനായിട്ട് അമ്മ അവിടെ പോയി നിൽപ്പുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിൽ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഒന്നാം തീയതി ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ നമ്മൾ വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു. അകത്തും ഉണ്ടായിരുന്നു നല്ല തിരക്ക്, പുറത്തും ഉണ്ടായിരുന്നു നല്ല തിരക്ക്. അങ്ങനെ തൊഴുതിട്ടൊക്കെ നമ്മളിനി വലം വെക്കാനായിട്ട് പോവാണ്. ഈ ഒരു കുളത്തിൽ നിന്നാണ് ഇവിടുത്തെ ദേവിയെ കിട്ടിയത്. അങ്ങനെ നമ്മൾ അയ്യപ്പന്റെ നടയിലൊക്കെ തൊഴുതിട്ട് ഇനി നാഗരാജാവിന്റെ അടുക്കലോട്ട് പോവാണ്. അങ്ങനെ നാഗരാജാവിന്റെയും നാഗേക്ഷിയുടെയും ഇടയ്ക്കലൊക്കെ പോയി തൊഴുതിട്ട് ശിവനടയിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ശിവനടയിലും തൊഴുതിട്ട് നമ്മൾ ഇതാ അമ്പലത്തിന്റെ ഫ്രണ്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്ന് തൊട്ട് ഇവിടെ വായനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളും വായന നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പേരും നാളും ഒക്കെ എഴുതിപ്പിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കളത്തട്ടിലൊക്കെ ഇരുന്നു. ഇവിടെ തൊഴുതിട്ട് നമ്മളെല്ലാവരും കളത്തട്ടിലൊക്കെ ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വീട്ടിൽ പോകാറുള്ളൂ. അങ്ങനെ ഇറങ്ങാൻ നേരം നമുക്കറിയാവുന്ന ഒരു പുള്ളി പറഞ്ഞു, ഇപ്പോഴേ പോവരുത്, അകത്ത് പൂജ നടക്കുന്നുണ്ട്, നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി ഞങ്ങൾ അവിടെ പോയി ഇരുന്നു. പോകണമായിരുന്നെങ്കിൽ ശീവേലിക്ക് മുമ്പേ പോകണമായിരുന്നെന്ന് പറഞ്ഞ്. നട തുറന്നപ്പോഴത്തേക്ക് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ ഇപ്പോൾ കുറേ പ്രാവുകളൊക്കെ പറക്കുന്നത് കണ്ട് അങ്ങനെ അതും ആസ്വദിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ടാറ്റാ.